എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ പറയാം. വിവാഹം കഴിക്കുവാൻ ആളെ തിരഞ്ഞെടുക്കുന്നത് നല്ല ഒരു കൂട്ടുകാരനെ തിരഞ്ഞെടുക്കുന്നത് പോലെ അല്ല, അതുപോലെ കാമുകിയോ കാമുകനെയോ തിരഞ്ഞെടുക്കുന്നത് പോലെയും അല്ല. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ജീവിതം തള്ളി നീക്കുവാനുള്ളതല്ല. പണ്ടൊക്കെ കല്യാണ സമയത്തായിരിക്കും പെണ്ണും ചെക്കനും പരസ്പരം കാണുക. പിന്നീട് ഒരു പെണ്ണ് കാണൽ ചടങ്ങ് വന്നു. പെണ്ണിൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ ഇവരെ തമ്മിൽ യോജിപ്പിക്കാൻ വരുന്ന ഇടയിലുള്ള മൂന്നാമൻ പെണ്ണിൻ്റെ സ്വഭാവ സവിശേഷതകളും മറ്റും പറയും. അതുപോലെ ചെക്കൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വ്യക്തി ചെക്കൻ്റെ ഗുണസവിശേഷതകളും മറ്റും പറയും. ചെക്കനും പെണ്ണും ടീ ടൈമിൽ പരസ്പരം കാണുന്നു. പിന്നീട് ഇഷ്ടമായോ അല്ലയോ എന്ന ഒരു ചോദ്യം. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ജാതക പൊരുത്തങ്ങൾ രണ്ട് കൂട്ടരും നോക്കി ശരിയായി എന്ന് ബോധ്യം വരുത്തി, അതിനു മുമ്പ് കൊടുക്കൽ വാങ്ങൽ അതൊക്കെ കഴിഞ്ഞ് പിന്നീട് ഒരു നിശ്ചയം. പിന്നീട് കുറേ കാലം കഴിഞ്ഞാണ് പെണ്ണിനും ചെക്കനും തമ്മിൽ സംസാരിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് നൽകാൻ തുടങ്ങിയത്. ഒരു കാര്യം പറഞ്ഞോട്ടെ, അക്കാലത്ത് അതൊക്കെ മതിയായിരുന്നു. അതാണ് സത്യം. പക്ഷേ ഇന്നത്തെ കാലം അങ്ങനെയല്ല. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. കണ്ട് ഒരാളെയും വിലയിരുത്താൻ കഴിയില്ല. ചെക്കൻ ചിലപ്പോൾ കുഞ്ചാക്കോ ബോബനെ പോലെയൊക്കെ ഇരിക്കും. പെൺകുട്ടി ചിലപ്പോൾ ഏതെങ്കിലും സിനിമാ നടിയെ പോലെ ആയിരിക്കും. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ എല്ലാം മനസ്സിലാകും. ഇങ്ങനെ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കരുത്. ആദ്യം കിട്ടിയ ജോലി പോലെ ആയിരിക്കില്ല ആദ്യം കെട്ടിയ പെണ്ണ് അല്ലെങ്കിൽ ചെക്കൻ. ആദ്യം കിട്ടിയ ജോലി ശരിയാകുന്നില്ല എങ്കിൽ വേറെ ജോലി അന്വേഷിക്കാം. പക്ഷേ വിവാഹം അങ്ങനെയല്ല. ഡിവോഴ്സ് ചെയ്ത് രണ്ടാമത് വേറെ കെട്ടാമെങ്കിലും മാർക്കറ്റിൽ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റ് ആയിരിക്കും. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. ആദ്യമായി ആശയവിനിമയം. സംസാരിക്കാനായി അവസരം ലഭിക്കുമ്പോൾ എന്നെ ഇഷ്ടമായോ എന്ന ചോദ്യം മാത്രമല്ല ചോദിക്കേണ്ടത്. നന്നായി സംസാരിക്കുക.
തുറന്ന് സംസാരിക്കാൻ താല്പര്യം കാണിക്കാത്തവരെ പങ്കാളിയാക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇന്നിപ്പോൾ പെണ്ണ് കാണൽ ചടങ്ങിന് സംസാരിക്കാൻ അവസരം കിട്ടിയാലുടൻ ചോദിച്ചു വാങ്ങുക വാട്സപ്പ് നമ്പരായിരിക്കും. ഇതിനെപ്പറ്റി മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. നടന്ന ഒരു കാര്യമാണ്. പെണ്ണ് കാണൽ ചടങ്ങ് സമയത്ത് പയ്യൻ കോണ്ടാക്ട് നമ്പർ മേടിച്ചു കൊണ്ടുപോയി. പിന്നെ അവർ തുടർന്ന് സംസാരിക്കാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളും പങ്കുവച്ചു. പിന്നെ ഒന്ന് കാണണമെന്ന് പരസ്പരം തോന്നി. പയ്യൻ ബൈക്കുമായി കോളേജിൻ്റെ മുന്നിൽ വന്നു. എന്നിട്ട് രണ്ടാളും പല സ്ഥലങ്ങളിലും കറങ്ങി. ഏതോ ഒരു കാര്യം കൊണ്ട് പയ്യൻ്റെ വീട്ടുകാർ ഒഴിഞ്ഞുപോയി. കൊടുക്കൽ വാങ്ങലിൻ്റെ കാര്യമാകും തീർച്ച. പെട്ടെന്ന് തന്നെ ഫോൺ വിളിയെല്ലാം അതോടെ നിന്നു. പിന്നെയാണ് മനസ്സിലായത് പെണ്ണിൻ്റെ വയറ്റിൽ പുതിയ ഒരു കല്യാണ ചെക്കൻ വന്ന കാര്യം വീട്ടുകാർ അറിയുന്നത്. ഇതുപോലെ ഒരു സംഭവമുണ്ടായി. ഇക്കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത്, പങ്കാളിക്ക് സ്വന്തം തീരുമാനം എടുക്കുവാൻ കഴിവുണ്ടോ എന്ന് നോക്കുക. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുവാൻ മടിക്കുന്നവരെ പക്വത കുറവുള്ളവരായാണ് പൊതുവെ കണക്കാക്കുന്നത്. ആയതിനാൽ ഇത്തരക്കാരെ ജീവിത പങ്കാളിയാക്കാതിരിക്കുന്നതാണ് ബുദ്ധി. അവരുടെ ഈ സ്വഭാവം നിങ്ങളുടെ ജീവിതത്തെ നന്നായി ബാധിക്കും. അടുത്തത്, അറിയാൻ ശ്രമിക്കാത്ത വ്യക്തി. വിവാഹം വാക്കാൽ ഉറപ്പിച്ച ശേഷവും നിങ്ങളെ അറിയാൻ ശ്രമിക്കാത്ത വ്യക്തിയെ ഒഴിവാക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ ഇഷ്ടവും താല്പര്യങ്ങളും തിരിച്ചറിയുന്ന ആളെയാണ് ജീവിത പങ്കാളിയാക്കേണ്ടത്. അതുപോലെ അടുത്ത കാര്യമാണ് മറച്ചു വയ്ക്കുന്ന ആൾ. തന്നെക്കുറിച്ച് അധികം കാര്യങ്ങൾ പറയാൻ മടിക്കുന്നവരും മിക്ക കാര്യങ്ങളും മറച്ചു വയ്ക്കുന്ന വ്യക്തിയെയും ഒഴിവാക്കണം. വലിയ ഒരു ചതിയൻ്റെ, ഒരു കള്ളത്തരത്തിൻ്റെ ലക്ഷണമാണിത്. ഇവർ നിങ്ങളോടൊപ്പമുള്ള ജീവിതത്തിലും പല കാര്യങ്ങളും മറച്ചു വയ്ക്കും. ഇത് വലിയ വിഷമങ്ങൾക്ക് വഴിതെളിക്കും. അടുത്ത കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തിനും സമ്മതം മൂളുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തിനും സമ്മതിച്ചു തരുന്നവർ ചിലപ്പോൾ സ്വന്തമായി തീരുമാനം എടുക്കാൻ കഴിവില്ലാത്തവരായിരിക്കും. പല കാര്യത്തിലും അല്ലെങ്കിൽ മിക്കവാറും കാര്യത്തിലും വ്യത്യസ്ത അഭിപ്രായമുള്ളവരാണ് മനുഷ്യർ. സ്വന്തം അഭിപ്രായങ്ങളെ തുറന്നു പറയാൻ കഴിയാത്തവരെയും വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇക്കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. എല്ലാം നോക്കിയാൽ ചിലപ്പോൾ കല്യാണമേ നടക്കില്ല എന്ന് വന്നേക്കാം, അല്ലേ? അതായത് വരുന്ന പങ്കാളിയുടെ A for ability, B for beauty അഥവാ സൗന്ദര്യം, C for character, D for dowry, E for education, F for family, G for genuinity, H for honesty, I for intelligence. ഇതെല്ലാം നോക്കിയിരുന്നാൽ ചിലപ്പോൾ മൂക്കിൽ പല്ല് മുളയ്ക്കും അല്ലേ? അഡ്ജസ്റ്റ് ചെയ്യണം. എന്നിരുന്നാലും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചേ മതിയാകൂ. അടുത്ത കാര്യം, അയാൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തുന്നുണ്ടോ അതോ അകറ്റി നിർത്തുന്നവരാണോ എന്ന് നോക്കുക. അവർ അവരുടെ സുഹൃത്തുക്കളിൽ നിന്നും നിങ്ങളെ അകറ്റി നിർത്തുന്നു എങ്കിൽ അവർ എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നു എന്നാണ് അർത്ഥം. ഇത്തരക്കാരെയും ഒഴിവാക്കുന്നതാണ് ബുദ്ധി. അടുത്തത് മേധാവിത്വം. നിങ്ങളോട് വളരെയധികം മേധാവിത്വം കാണിക്കുന്ന ആളോടും നോ പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. എവിടെയായിരുന്നു? ഫോൺ ബിസിയായിരുന്നല്ലോ, അല്ലെങ്കിൽ ഓൺലൈനിൽ കണ്ടല്ലോ. ഇത് സ്വാഭാവികമാണ് അല്ലേ? എല്ലാവരും ഇത് ചോദിക്കാറുണ്ട്. എന്നാൽ കഠിനമായ നിയന്ത്രണം വെച്ച് പുലർത്തുന്നവരെ കാണാം. ഇവരെ വിവാഹം ചെയ്താൽ ജീവിതം ദുരിതപൂർണമാകാൻ സാധ്യത കൂടുതലായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അടുത്തത്. കേരളത്തിൽ കിട്ടാൻ തന്നെ പ്രയാസം. മനസ്സിലായല്ലോ? ലഹരി. അതെ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം. അമിതമായി ലഹരി ഉപയോഗിക്കുന്നവരുടെ ആരോഗ്യം ഏത് നിമിഷവും അപകടത്തിലാക്കുന്ന ഒന്നാണ്. കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല എന്നതാണ് സത്യം. അടുത്തത് വിശ്വാസം. ജീവിത പങ്കാളിയാക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ നൂറ് ശതമാനം വിശ്വാസമുള്ളവരായിരിക്കണം. നിങ്ങളെ സംശയമുള്ള ആളെ ജീവിത പങ്കാളിയാക്കിയാൽ പിന്നീട് സന്തോഷകരമായ ദാമ്പത്യം നയിക്കാൻ നിങ്ങൾക്ക് പ്രയാസമായിരിക്കും. ഇനിയൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ചിലർ കരുതുന്നത് തൻ്റെ പോരായ്മകളെ മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളെ ആയിരിക്കണം തനിക്ക് ലഭിക്കേണ്ടതെന്ന്. പക്ഷേ ഇവിടെയാണ് ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്നത്. തനിക്ക് എന്താണ് ഇഷ്ടമല്ലാത്തത് അക്കാര്യം പറയുകയോ അക്കാര്യത്തെ ചൂണ്ടിക്കാണിക്കുന്നവരെ ആയിരിക്കരുത് തൻ്റെ പങ്കാളിയെന്ന്. എന്നാൽ അതല്ല അതിൻ്റെ ശരി. നിങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് അതിനെ പരിഹരിക്കാൻ സഹായിക്കുന്നവരായിരിക്കണം ജീവിത പങ്കാളി. അല്ലാതെ തെറ്റ് എന്ന് കണ്ടിട്ടും ഓ അത് ഞാൻ പറഞ്ഞാൽ അവൾക്കിഷ്ടമാകില്ല അല്ലെങ്കിൽ അവനിഷ്ടമാകില്ല എന്ന് കരുതി അതിനോട് ഇഴുകിച്ചേരാൻ ശ്രമിക്കുന്ന വ്യക്തിയും ജീവിത വിജയം നേടിത്തരുന്ന ഒരു പങ്കാളി ആകാൻ വഴിയില്ല. ഇവർ നിങ്ങളെ വെറുതെ ബോധപൂർവം സഹിക്കുകയാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ഇക്കാര്യം പങ്കാളികൾക്ക് പരസ്പരം ഒരു ധാരണ ഉണ്ടായിരിക്കണം. അല്ലാതെ ഇരുന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ജീവിക്കുകയായിരിക്കില്ല, ജീവിതം തള്ളി നീക്കുകയായിരിക്കും. നിങ്ങളുടെ പങ്കാളിയെ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക.
കാരണം നിങ്ങൾ പങ്കാളിയെ മാത്രമല്ല ഇവിടെ തിരഞ്ഞെടുക്കുന്നത്, നിങ്ങളുടെ ഭാവിയെയാണ് നിങ്ങളിവിടെ തിരഞ്ഞെടുക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ അനേകം തിരഞ്ഞെടുപ്പുകൾ നടത്തണം. അവസാനം സന്തോഷമാകും. പശ്ചാത്താപമാണ് സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയ കൊലയാളി. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.